ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാനാണ് Ranjith Nandan, Trivandrum mallu trucker.
ഞാൻ ഞാൻ നീരവ.
ആ, നീ നീരവ. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ ഭാര്യ അവിടെ ഇരിപ്പുണ്ട്. ആ, ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണണമെന്ന് ഞാൻ പറയില്ല. ചില വളരെ പ്രധാനപ്പെട്ട കാരണം കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ആ, ഈ ഒരു വീഡിയോ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അതിൽ ആദ്യം തന്നെ ഒരു സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. അതിലുപരിയായിട്ട് ഏഹ് പിന്നെ കുറച്ചല്ലാതെ കുറച്ച് കാര്യങ്ങളും സംസാരിക്കണമെന്ന് തോന്നി. ഒരുപാട് ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു അതിഥി അതിഥിയും കൂടി നമ്മുടെ ലൈഫിലേക്ക് വരാൻ പോകണം അല്ലേ മക്കളെ? ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് എയിം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിൽ, പോളണ്ട്, അതുപോലെ മിക്ക ഒരു മിക്ക രാജ്യങ്ങളിലും ഒരുപാട് പേര് വന്നിട്ട് ഇപ്പോൾ ഒരുപാട് ഏഹ്, പിന്നെ വീഡിയോസ്, അതായത് ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവരുടെ അറിവിലേക്ക് ആയിട്ടാണ് മെയിനായിട്ട്. പിന്നെ പിന്നെ ഒന്ന് രണ്ട് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടുമാണ്. ഓക്കെ. അതായത് ഈ വീഡിയോസും കാര്യങ്ങളും സ്വാഭാവികമായിട്ട് ഇൻഫർമേറ്റീവ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏഹ്, നമുക്ക് ഒരുപാട് മെസ്സേജ് വരും.
ഓക്കെ.
കാര്യം ഞാൻ ഈ ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി ചെയ്യണ സമയത്ത് ഏഹ്, ഒരു ദിവസം ഒരു മണിക്കൂർ മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കാൻ രാവിലെ എണീക്കുമ്പോഴും ഒരു മണിക്കൂറോളം ഏകദേശം ഈവനിങ്ങും ഞാൻ സ്പെൻഡ് ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ലൈസൻസിന്റെ കാര്യങ്ങളും അതും ഇതൊക്കെ മണിക്കൂറുകളോളം നീണ്ടു നിന്ന് മണിക്കൂറുകളോളം നിന്നിട്ട് ഞാൻ അതിന്റെ വീഡിയോ എല്ലാം ചെയ്ത ആളാണ്. കാര്യം ആ വെയിറ്റ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാം ചെയ്യുന്നവർക്ക് സ്വാഭാവികമായിട്ടും വരുന്ന ആ, ചോദ്യമാണ്, നല്ലൊരു ഏജൻസി പറഞ്ഞു തരാമോ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും യൂറോപ്പിലേക്ക് എത്തിക്കാമോ എന്ന്. ഏ അപ്പോൾ നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയണ പരമാവധി സഹായങ്ങളെല്ലാം ചെയ്യുക. പക്ഷേ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന നിങ്ങൾ അവസാനം പ്രതിക്കൂട്ടിലാവാൻ പാടില്ല. ഓക്കെ. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുക, ഈ നല്ലതെന്ന് പറയിക്കാൻ ഒരുപാട് സമയമെടുക്കും, മോശമെന്ന് പറയിക്കാനായിട്ട് ഒരൊറ്റ നിമിഷം മതി. ഓക്കെ. അതുകൊണ്ട് ഏഹ്, നിങ്ങൾക്ക് ആൾക്കാരുടെ വെറുപ്പ് കിട്ടാൻ വേണ്ടി നിങ്ങൾ നല്ല കാര്യം, സോറി, മോശം കാര്യങ്ങൾ മാത്രം ചെയ്യണമെന്ന് വേണ്ടില്ല. നല്ല കാര്യം ചെയ്താലും വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പറഞ്ഞു വന്നത് എന്റെ ഏഹ്, എനിക്ക് ഇന്നൊരു ഏഹ്, കുറച്ച് ദിവസങ്ങളായിട്ട് ഇടയ്ക്ക് തെന്നിയും തെറിച്ചുമൊക്കെ ചില മെസ്സേജുകൾ കിട്ടുന്നുണ്ട്. പിന്നെ അതായത് വിസ തട്ടിപ്പുമായിട്ട് ഇപ്പോൾ ഒരു വലിയൊരു വിസ വിസയായിട്ട് ബന്ധപ്പെട്ടൊരു ഭയങ്കര ഒരു പ്രശ്നം നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ പേരും കൂടി ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ക്ലാരിറ്റി തരാനും പിന്നെ ഈ ഏഹ്, എനിക്ക് ഈ ഗ്രൂപ്പിൽ എനിക്ക് ഈ മെസ്സേജ് അയച്ചു തന്നതൊരു മുഹമ്മദ് ഷാൻ എന്ന് പറയുന്നൊരു ഒരു ഒരു അനിയൻ സുഹൃത്താണ്. അപ്പോൾ അവനായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളീ ഓക്കെ ഉണ്ടാ നിൽക്കണേ, നമ്മളീ ഏഹ്, ഞാനിങ്ങനെ ഈ ഈ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നമ്മൾ നിൽക്കണ ഈ മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കണ സമയത്ത് എനിക്ക് സൗദി അറേബ്യയിൽ നിന്ന് ചേട്ടാ ഏഹ് എന്റെ എനിക്കിങ്ങനെ ഒരു മോശം ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ട്, എനിക്ക് യൂറോപ്പിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, എന്തെങ്കിലും ഒന്ന് സഹായിക്കാമോ ചേട്ടാ എന്നൊക്കെ ചോദിച്ച സമയത്ത് ഞാൻ ജോലി ചെയ്ത കമ്പനിയുടെ ആ, മുമ്പ് ജോലി ചെയ്ത കമ്പനിയുടെ എച്ച് ആർ മാനേജറുടെ നമ്പരും അതുപോലെ മറ്റ് രണ്ട് രണ്ട് മൂന്ന് കമ്പനികളുടെ എച്ച് ആർ മാനേജറുടെ നമ്പരും കുറേ കമ്പനികളുടെ ജിമെയിൽ I ഡിയെ കൊടുത്തായിരുന്നു പുള്ളിക്കാരൻ.
ഞാനും. Mama,
അപ്പോൾ പുള്ളി എന്ത് ചെയ്ത് കോണ്ടാക്ട് ചെയ്യുകയും അങ്ങനെ ആള് ആ, പിന്നെ മറുപടി കൊടുക്കുകയും എന്നെ വിളിച്ച് ചോദിക്കുകയും ഞാൻ പുള്ളിയുടെ ആ സ്റ്റോറിയൊക്കെ പറയുകയും ആൾക്ക് പുള്ളിയുടെ കമ്പനിയിലേക്ക് ഒരു ജോലി കൊടുക്കുകയും ചെയ്തു. അത് കാശൊന്നും വാങ്ങാതെയാണ് കേട്ടോ. അപ്പോൾ പുള്ളി ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഏകദേശം കംപ്ലീറ്റ് ഓൾമോസ്റ്റ് പൂർത്തിയാവാറായി. ഇനി അതിൻ്റെ ഗൾഫിൽ നിന്നാണ് അതിൻ്റെ ഇതിൻ്റെ എംബസി അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ എന്നെക്കുറിച്ച് കേട്ടപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ എന്താണ് പറഞ്ഞതെന്ന് നോക്കിയപ്പോൾ അതിനകത്ത് വേറെ അധികം ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് ഇതിൽ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത്ത് എന്ന് പറയുന്ന പേര്, അതായത് പോളണ്ട് മല്ലു ട്രക്കർ എന്ന് പറയുന്ന പോളണ്ട് മല്ലു ട്രക്കർ എന്ന് പറയുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന ആ, പിന്നെ ചേട്ടൻ ആൾ നമ്മുടെ സുഹൃത്താണ്.
അച്ഛൻ്റെ ചോറ് അച്ഛൻ്റെ ചോറ്.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഏഴെട്ട് വർഷം ഗൾഫ് ലൈഫ് ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് നല്ല കുറേ സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. യൂറോപ്പിൽ വന്നപ്പോഴും എനിക്ക് കിട്ടിയ ഒരു നല്ലൊരു സുഹൃത്താണ് രഞ്ജിത്ത് ചേട്ടൻ. ഓക്കെ, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏഹ്, ആളുടെ ഭാഗത്തു നിന്ന് ഒരു ദോഷം ഉണ്ടായിട്ടില്ല.
അമ്മ
ഓക്കെ, അപ്പോൾ ആള് ഏഹ്, ഇപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യാറൊക്കെ ഉണ്ട്. ആളെൻ്റെ നല്ല സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ വിഷയം അതൊന്നുമല്ല, പുള്ളിക്കാരൻ ആ, ആളും പിന്നെ പോളണ്ടിലുള്ള ഏ- ഏജൻസിയും നാട്ടിലുള്ള ആളുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും ഓക്കെ ഒക്കെ കൂടെ ചേർന്നിട്ട് ഏഹ്, പിന്നെ പോളണ്ടിലേക്ക് പല കമ്പനികളിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതിൽ ഞാനൊരു ഒന്നര വർഷത്തോളമായി ഇപ്പോൾ യു കെയിലാണ് യു കെയിലാണ് ഒന്നര വർഷത്തോളമായി.
Baby, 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 baby,
അപ്പോൾ ഈ കൊണ്ടുപോ പോളണ്ടിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്നോണ്ടിരുന്നു.
baby,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഏഹ്, ഞാൻ ഞാൻ വെളിയിൽ പോയി ചേട്ടാ വീഡിയോ.
baby, baby, ഞാനും ഞാനും
അപ്പോൾ സ്വാഭാവികമായിട്ടും ഉം, പുള്ളി ഏഹ്, എൻ്റെ സുഹൃത്തായതുകൊണ്ട് തന്നെ പലരും മെസ്സേജ് അയച്ച് നിങ്ങളുടെ സുഹൃത്തല്ലേ ചേട്ടാ ഒന്ന് പറയാമോ, ഏഹ്, ഏഹ്, എന്നെ കൂടെ കൊണ്ടുപോകാൻ പറയാമോ എന്നൊക്കെ പലരും മെസ്സേജുകളിലും മെസ്സഞ്ചറിലൊക്കെ മെസ്സേജ് അയച്ച ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് വരെ ഒരു വ്യക്തിക്കും ഏഹ്, പിന്നെ ഒരു എല്ലാവരുടെയും ആദ്യം പറയുന്നത് പിന്നെ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഏജൻസി ഏഹ്, കണ്ടുപിടിക്കുക, അതിന് ഇന്ന ഇങ്ങനെയുള്ള വഴികളുണ്ടെന്നാണ് ആദ്യം എല്ലാവരുടെയും പറയുന്നത്. പിന്നെ ഏഹ്, എന്താ പറയുക, നിർബന്ധിച്ച് മെസ്സേജ് അയക്കുമ്പോൾ അത് കുഴപ്പമില്ല ചേട്ടാ എന്ന് പറയുമ്പോൾ മാത്രം ഞാൻ ആളുടെ നമ്പർ നമ്പർ ജസ്റ്റ് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് ചെയ്ത് മെസ്സഞ്ചറിൽ നമ്മൾ ഈ വണ്ടി ഓട്ടിക്കും വണ്ടി ഓട്ടിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ചില മെയിനായിട്ട് വരുന്ന ചോദ്യങ്ങൾ രണ്ട് ചോദ്യമാണ്. ഒരു ഏജൻസി പറഞ്ഞു തരാമോ, രണ്ട് പോളണ്ടിലേക്ക് ചേട്ടൻ എങ്ങനെയാണ് എത്തിയത്. അത് രണ്ടിനും ഞാൻ ലിങ്ക് ഇട്ട് കൊടുക്കും, ചിലപ്പോൾ നമ്പറുകളും ഷെയർ ചെയ്ത് കൊടുക്കും. അത് ഈ എന്താ പറയുക, ഞാൻ പേര് പറയുന്നില്ല, നമ്മൾ ഈ ആൾക്കാർ വന്നിട്ടുണ്ട് എന്നൊക്കെ കണ്ടിട്ടുള്ളവരുടെ പലരുടെയും നമ്പറുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഒന്നുമല്ല, നമുക്ക് കുറച്ചെങ്കിലും വിശ്വാസമുള്ളതെന്ന് തോന്നിയ.
അപ്പോൾ അല്ലാതെ ഞാൻ ഞാൻ വന്ന ഫോർച്യൂന എന്ന് പറഞ്ഞ ഏജൻസിയുടെ ഡീറ്റെയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ട് കഴിഞ്ഞു. പിന്നെ ഈ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ തന്നെയാണ് എല്ലാം അന്വേഷിച്ച് ചെയ്യേണ്ടതെന്ന്. പിന്നെ ഇതിൻ്റെ പുറകെ പോയി എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കോണ്ടാക്ട് ചെയ്യാറ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പുറകെ പോയി പല പല കാര്യങ്ങളായിട്ട് കാശുകളൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിനകത്ത് നമ്മളൊരു സുഹൃത്തെന്നുള്ള രീതിയിൽ ആവശ്യമില്ലാത്ത രീതിയിൽ എൻ്റെ പേര് വലിച്ചഴക്കാൻ വലിച്ചഴക്കരുതെന്നൊരു അപേക്ഷയുണ്ട്. ഇനി എന്താ വ്യക്ത വ്യക്തമായ എന്തെങ്കിലും തെളിവുകളോ കാര്യങ്ങളോ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് മുമ്പോട്ട് പോകാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പിലെ ഗ്രൂപ്പിൽ നാനൂറും അഞ്ഞൂറും ആയിരം രണ്ടായിരം ഒക്കെ പേരുള്ള ഗ്രൂപ്പുകളിലൊക്കെ ആവശ്യമില്ലാത്ത ചർച്ചകൾ വയ്ക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കാനുള്ള കാര്യം എന്താ പറയുക, ഇതുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരുടെ പേര് വെച്ച് ഇതിനകത്ത് ചർച്ച വയ്ക്കുമ്പോഴത്തേക്ക് ഇതൊരു സോഷ്യൽ മീഡിയ ആണ്. നമുക്ക് നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാൻ നിയമപരമായ ഒരുപാട് ഒരുപാട് സമയമുണ്ടെങ്കിൽ കൂടി പക്ഷേ അതിനൊക്കെ സമയമെടുക്കും. ഓക്കെ, അപ്പോൾ ഈ ഇപ്പം ഞാൻ വിചാരിച്ചാലും ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് തുടങ്ങുകയാണ്, പിന്നെ നമുക്ക് യൂറോപ്പിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് സുഹൃത്തുക്കളെ എനിക്ക് സപ്പോർട്ടായിട്ട് വരും, അതെനിക്ക് വിശ്വാസമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലൊരു വ്യക്തത വരുത്താനുള്ളത്, രഞ്ജിത്ത് എന്ന് പറയുന്ന എൻ്റെ പേര് രഞ്ജിത്ത് നന്ദൻ എന്നാണ്. എൻ്റെ സ്ഥലം പോത്തൻകോടാണ്. പോത്തൻകോട് വാവറാമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് അവിടെ നിന്ന് പള്ളിയിൽ അവിടെ നിന്ന് മുകളിലോട്ടുള്ള വഴിയെ പോയി കഴിഞ്ഞാൽ അവിടെ നേതാജിപുരം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം വരും. അവിടെയാണ് എൻ്റെ സ്ഥലം. എൻ്റെ അച്ഛൻ്റെ പേര് നന്ദൻ എന്നാണ്, അമ്മയുടെ പേര് പ്രഭകുമാരി എന്നാണ്. പിന്നെ പാൽ സൊസൈറ്റിയുടെ അടുത്തായിട്ടാണ് എൻ്റെ വീട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽ. ഓക്കെ, പിന്നെ എന്താ പറയുക, പിന്നെ എൻ്റെ നാട്ടിൽ ചെന്ന് എന്നെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഒരുപാട് പേർക്ക് മെസ്സഞ്ചർ വഴി ഇങ്ങനെ എങ്ങനെ യൂറോപ്പിലേക്ക് എത്താമെന്നൊക്കെ പറഞ്ഞ് പല പല കമ്പനികളുടെ ജിമെയിൽ I D ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ ഇതുവരെ ഞാനിതുവരെ ഒരു വിസ കച്ചവടമോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും പെട്ട ആളല്ല. അപ്പോൾ ഈ ഷെയർ ചെയ്ത് നടക്കുന്ന ചേട്ടന്മാരൊന്ന് ആലോചിക്കുക, ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്. എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നില്ല, എന്നാൽ കൂടി ഇപ്പോൾ ഫാമിലിയായിട്ടൊക്കെ കഴിയണ സമയത്ത് നമ്മളെക്കുറിച്ച് വെറുതെ ഒരു അലിഗേഷൻ വരുമ്പോൾ അത് നമ്മുടെ പ്രത്യേകിച്ച് എന്താ പറയുക, എൻ്റെ പേരിൽ ഇന്നുവരെ ഒരു കേസ് പോലും ഇല്ല. ഞാൻ നാട്ടിലൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്ന ആളാണ്. അതുപോലെ സോഷ്യൽ മീഡിയയിലും വലിയ കുഴപ്പമില്ലാത്തൊരു ഇമേജുള്ള ആളാണ്. അപ്പോൾ അത് ഒരു പക്ഷേ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന നമ്മുടെ പോളണ്ട് mallu trucker എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ എൻ്റെ സുഹൃത്തായതിൻ്റെ പേരിലായിരിക്കാം ഒരുപാട് പേരിങ്ങനെ എന്നെ ഇതിനകത്ത് ടാർഗറ്റ് ചെയ്യുന്നത്. ഏഹ് ഇപ്പോൾ ഞാനീ പറഞ്ഞ പോലെ അല്ലാണ്ട് ഇതിനകത്ത് വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് എക്സാമ്പിളുകൾ ഞാൻ പറഞ്ഞുതരാം. എല്ലാം കൂടെ വലിച്ചു വാരി നീട്ടാൻ എനിക്ക് താല്പര്യമില്ല. കാര്യം ഇനിയിപ്പം ഞാൻ ഈ വീഡിയോ ഇറക്കിയതിൻ്റെ പുറകെ ചിലപ്പം നെഗറ്റീവ് കമൻസുകൾ വരാം. നിങ്ങൾക്ക് ഫേസ് ഉള്ള ഒരു ഐഡൻറ്റിറ്റി ഉള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് പറയേണ്ട ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തും കമൻറ്റ് ചെയ്യാം. ഞാൻ കമൻറ്റ് ബോക്സും കാര്യങ്ങളൊന്നും പൂട്ടിയിട്ടില്ല. അല്ലാതെ ഫേക്ക് I D എന്ന് വന്ന് പറയുന്ന കമൻറ്റുകൾ മാത്രം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ തന്നെ കാണും, ഡിലീറ്റ് ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഈ പോളണ്ട് mallu trucker Ranjith എന്ന് പറയുന്ന ആ രഞ്ജിത്ത് ചേട്ടനെ ആ ഒരു സൗഹൃദം എനിക്ക് മുറിച്ച് കളയാനൊന്നും പറ്റത്തില്ല. അതിന് വേറെ കുറേ കാരണങ്ങളുണ്ട്. കാര്യം ഞാൻ ഈ പോളണ്ടിൽ ഒരു സമയത്ത് എനിക്ക് എൻ്റെ കമ്പനിയൊക്കെ ചേഞ്ച് ചെയ്ത സമയത്ത് ഭക്ഷണം കഴിക്കാൻ പോലും കാശില്ലായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ എനിക്ക് കിടക്കാൻ സ്ഥ- സ്ഥലമില്ലായിരുന്ന സമയത്ത് എനിക്ക് ഏഹ് അതെല്ലാം തന്ന ഒരാളാണ് പുള്ളിക്കാരൻ. ഓക്കെ, പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത് പുള്ളിയുടെ ഏഹ് പുള്ളിയുടെ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, ഈ പറയുന്ന മൂന്ന് വ്യക്തികളുടെ പേര് പറയുന്നുണ്ട്.
I have dinosaur.
അവർ പിന്നെ അവരുടെ അടുത്ത് ഏഹ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിയമപരമായിട്ട് അവരെ മുമ്പോട്ട് പോവുക. ഈ ബ- ഈ ബാധിക്കപ്പെട്ടവരെല്ലാം ഒരുപാട് സ്വപ്നങ്ങളായിട്ടൊക്കെ വന്നവരാണ്. നിങ്ങൾ മുമ്പോട്ട് പോവുക. ആ, അവരും അവരുടെ ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആക്കും. ഓക്കെ, ഇതിൽ നിങ്ങൾ ഇപ്പം നിങ്ങളൊരു ഈ പറയുന്ന ചേട്ടൻ ഏ, ചേട്ടന്മാർ വളരെ കുറച്ച് പേരാണ് കേട്ടോ.
And this one
എനിക്ക് തോന്നുന്നത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് എന്നെ അറിയാം. എന്നാലും ഞാൻ പറയുകയാണ്. ഓക്കെ, എൻ്റെ അഡ്രസ്സ് സഹിതം ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
this black.
പിന്നെ കാര്യം ഇപ്പം ഇപ്പം ഏ, ഇപ്പം ആരോ ആയിക്കൊള്ളട്ടെ, ആ പുള്ളിക്കാരൻ്റെ ഏ, സുഹൃത്ത് ഒരു കൊലക്കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അയാളെയും പിടിച്ച് ജയിലിലിടണമെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ലല്ലോ.
Center
അപ്പോൾ ആള് എനിക്ക് ഇപ്പോഴും എൻ്റെ നല്ല സുഹൃത്ത് തന്നെയാണ്. നമ്മൾ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പിന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടുപോയതിൽ എനിക്ക് വിഷമമുണ്ട്. അതിലേറെ ഇതിൽ ബാധിക്കപ്പെട്ടവർക്ക് ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് മുഖാന്തരം, ഇനി ആൾ മുഖാന്തരമാണോ അല്ലെങ്കിൽ ആളുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും മുഖാന്തരമാണോ ഈ ഒരു അവസ്ഥയിൽ ഇപ്പം എത്തി നിൽക്കുന്നത്, അതിനെല്ലാം ഒരു തീരുമാനം ഉണ്ടാവണം. അപ്പം നിങ്ങൾ ഈ വെറുതെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കിടന്ന്, വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ നല്ലതാണ്. നിങ്ങൾ നല്ല നല്ല ചർച്ചകളും ഉം, ആർക്കെങ്കിലും എന്തെങ്കിലും ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക, അവർക്ക് പിന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക നല്ലതാണ്. പക്ഷേ നമ്മൾ ഈ എന്താ പറയുക, നമ്മൾ ഈ നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ വെറുതെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് ഇതുപോലെ ക്രൂശിക്കാൻ പാടില്ല. ഈ വീഡിയോ ഇവിടെ തന്നെ കാണും. ഇതിനകത്ത് കമൻറ്റ് ചെയ്യണമെന്നുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ ഞാൻ എന്താ പറയുക, ഞാൻ വീഡിയോ ചെയ്തത് വഴിയും ആർക്കും ദ്രോഹം ഉണ്ടായെന്ന് പറഞ്ഞിട്ടില്ല. യൂറോപ്പിലുള്ള പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഈ ഒരു ഒരു വോയിസിനകത്ത് പറഞ്ഞു, ഞാൻ ഈ രഞ്ജിത്ത് എന്ന് പറഞ്ഞ വ്യക്തിക്ക് വീഡിയോ ചെയ്ത് സഹായിച്ചു എന്ന്. ഞാൻ പറഞ്ഞില്ലേ, പുള്ളി എൻ്റെ സുഹൃത്ത് തന്നെയാണ്. നമ്മൾ തമ്മിൽ കാണുമ്പോഴെല്ലാം മീറ്റ് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്, ആ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇടാറുണ്ട്, റീൽസ് ഇടാറുണ്ട്. അതൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ട്, അതിലൊന്നും മാറ്റമൊന്നുമില്ല. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കമ്പനിയിൽ പേപ്പർ വർക്ക് റെഡിയാവുന്ന സമയത്ത് ഞാൻ ആ, പുള്ളി തന്ന ആ ഒരു റൂമിൽ പുള്ളിയുടെ കൂടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അവ- അവ- അവരുടെ ഈ പറഞ്ഞ ടീമിൻ്റെ കെയർ ഓഫിൽ ആൾക്കാർ വന്നപ്പം വിളിക്കാൻ പോകുമെന്ന് ചോദിച്ചു. അവരെ പോയി വിളിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട് പോളണ്ടിൽ എത്തിപ്പെട്ടവർ എത്തിപ്പെട്ടവർ നന്ദി പറഞ്ഞപ്പോൾ എൻ്റെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അതിൽ ആ നന്ദി പറഞ്ഞവരെ വിളിച്ച് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേര് നന്ദി പറയണ്ട. കാര്യം ഞാൻ എപ്പോഴും ഇൻ ഫ്യൂച്ചറിൽ എന്ത് നടക്കുമെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഓക്കെ, ഈ തരത്തിൽ പോളണ്ടിലേക്ക് വിസ കച്ചവടങ്ങൾ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റെന്ത് ഇല്ലീഗൽ ആക്ടിവിറ്റിയും ചെയ്യുന്നവരെല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം അത്തരത്തിലൊരു രീതിയിൽ ഞാൻ പോയിട്ടില്ല ഇന്ന് വരെ. പിന്നെ ഇത് എനിക്കറിയാം ഈ വീഡിയോ എന്തായാലും വൈറലാവും എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ മോണിറ്റൈസേഷനൊക്കെ ഞാൻ ഓണാക്കി ഇട്ടിട്ടുണ്ട്. കാര്യം നമ്മൾ സഹായം ചെയ്ത് സഹായം ചെയ്യണ ആ ഒരു മ- പിന്നെ മനസ്കൃതിയൊക്കെ ഇപ്പം ആ ഒരു മനസ്ഥിതിയൊക്കെ ഇപ്പം ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എനിക്ക് പറയാനുള്ള ഈ കൂട്ടുകാർ യൂറോപ്പ് ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്, ഇൻഫോർമേറ്റീവ് നല്ല നല്ല കാര്യങ്ങൾ നല്ലത് തന്നെയാണ്, അങ്ങനെ ചെയ്യുക. പക്ഷേ നിങ്ങൾ നാളെ കുറ്റക്കാരനാവാൻ പാടില്ല. ഓക്കെ, ആ ഒരു വശം കൂടെ നിങ്ങൾ നോക്കി ചെയ്യുക. ഞാനും പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും ഈ ബാധിക്കപ്പെട്ടവരാരാണോ, കാര്യം സ്വർണം പണയം വെച്ചും അല്ലെങ്കിൽ വീട് പണയം വെച്ചും ഒരുപാട് സ്വപ്നം കണ്ട് കാത്തിരുന്ന് വന്നവരാണ്. അപ്പോൾ അവർക്ക് നീതി കിട്ടണം, നിയമപരമായിട്ട് മുമ്പോട്ട് പോകണം. ഓക്കെ, അതിലിപ്പോൾ എൻ്റെ സുഹൃത്താണെന്നോ അല്ലെങ്കിൽ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറയുക, പിന്നെ പുള്ളിയുടെ ഭാഗത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് അത് നിയമപരമായിട്ട് മുമ്പോട്ട് പോകുമ്പം അവരും പറയും. ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത് എൻ്റെ വ്യക്തി എൻ്റെ ഞാൻ എൻ്റെ റോൾ എന്താണെന്ന് പറയാൻ വേണ്ടി വീഡിയോ ഇടുന്നതാണ്. എനിക്കറിയാം ഇത് ഞാൻ ഷെയർ ചെയ്യാതെ തന്നെ ഇത് ഗ്രൂപ്പുകളോളം ഷെയറായി പോകുന്നുള്ള കാര്യം എനിക്കറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ഞാൻ പറയാൻ വന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ അതും കൂടെ ചേർത്ത് പറയാം. കാര്യം എന്തായിരുന്നാലും പറയുമ്പോൾ ഇനിയൊരു രണ്ടാമതൊരു വീഡിയോ ഇടേണ്ട ഒരു സാഹചര്യം വരില്ല, അതുകൊണ്ട് എല്ലാം കൂടെ ചേർത്ത് പറയാം. കഴിഞ്ഞ തവണ ഞാൻ വീട് നാട്ടിൽ വന്ന സമയത്ത് ഒന്ന് എൻ്റെ ഒരു മാമൻ്റെ മകനാണ്, ഞാൻ പേര് പറയുന്നില്ല. അവനിതുപോലെ ഞാൻ നമ്മുടെ റിലേറ്റീവിലെ ഒരു കുട്ടിയുടെ പാല് കാച്ചിന് വേണ്ടി പോയ സമയത്ത് അവിടെ വെച്ച് കാണുകയും എന്നെയും കൂടെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകളിയാ, എന്തെങ്കിലും ഒരു ഏജൻസി പറയാളിയാ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനതുപോലെ എടാ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ഒരു ചേട്ടനുണ്ട്, പിന്നെ നമ്പർ തരാം, നീ കോൺടാക്ട് ചെയ്തോ, എല്ലാം നീ തന്നെ സംസാരിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ കോൺടാക്ട് ചെയ്യുകയും പിന്നെ ക്യാഷ് അഡ്വാൻസ് അമ്പതിനായിരം രൂപ കൊടുക്കുകയും വർക്ക് പെർമിറ്റ് വരികയും പിന്നെ അതിനുശേഷം പിന്നെ അവൻ കോൺടാക്ട് ചെയ്യാറ് കൂടി ഇല്ല എന്നാ കാര്യം. ആര് പോയാലും രക്ഷപ്പെട്ടാലും എന്ത് സംഭവിച്ചാലും നമ്മൾ പിന്നെ അറിയുന്നില്ല, മനസ്സിലായില്ലേ? ചിലരൊക്കെ ഇപ്പം ഈ ഷാനെ പോലെയുള്ള ചിലരൊക്കെ നമ്മളെ ഓർക്കുന്നുണ്ട്. അവനെനിക്ക് വേണ്ടി സംസാരിച്ചിട്ട് അവിടെ വലിയ വിഷയം ഉണ്ടായെന്ന് അവൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അതിനുശേഷം അവൻ ഈ പറഞ്ഞ നമ്മുടെ റിലേറ്റീവ് എന്ന് പറഞ്ഞ അവൻ ഇങ്ങനെ അവർ പറയുന്ന സമയത്തൊക്കെ ഇടയ്ക്ക് എന്നെ ഈ പറഞ്ഞ രഞ്ജിത്തേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, പുള്ളിടാ നീ അവനെ വിളിച്ച് പറ, ഡേറ്റ് എടുക്കണ ഒരു കേസ് വന്നിട്ടുണ്ട്, എന്നെ വിളിക്കാൻ പറ, അവൻ ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവനെ വിളിച്ച് പറഞ്ഞിങ്ങനെടാ പുള്ളി എന്നെ വിളിച്ചിട്ടു നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പുള്ളിയെ വിളിച്ച് വിളിച്ചു, അവർ അതൊക്കെ അവിടെ കഴിഞ്ഞു പോയി. പിന്നെ ഇവർ അതിനുശേഷം ഏതൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ നടത്തി. ഓക്കെ, അതൊന്നും എനിക്കറിയില്ല. പാസ്പോർട്ട് കൊടുത്തതും വിസ അടിക്കാൻ കൊടുത്തതും ഇതിനെക്കുറിച്ചൊന്നും ഈ ഈ നമുക്ക് ഈ ഗ്രൂപ്പുകളിലും ഓരോരുത്തർ മെസ്സേജ് അയച്ചത് അറിയണമല്ലാതെ ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഞാനിവിടെ വന്നിട്ട് കഴിഞ്ഞ ജൂണിൽ വന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഹാപ്പിയായിട്ട് പോവുകയാണ്. എന്നാലും ഇപ്പം ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നാൻ കാരണം വേറൊന്നുമല്ല, വെറുതെ ഈ നമ്മൾ ഈ അനാവശ്യ ചർച്ചകൾ പല ഗ്രൂപ്പുകളിലും നടക്കുമ്പോൾ എനിക്ക് ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരോട്, നിങ്ങൾ നല്ലൊരു ഇൻറ്റൻഷനോട് കൂടിയാണ് ഈ ഒരു ചർച്ചാ വിഷയം നടത്തുന്നതെങ്കിൽ ഇതിൽ ബാധിക്കപ്പെട്ടവർക്ക് നീതി കിട്ടണമെങ്കിൽ അത് സ്ട്രൈറ്റായിട്ട് അതിൻ്റെ വ്യക്തമായ തെളിവെടുത്ത് അതിനെതിരെ നിങ്ങൾ പോവുക. അതുപോലെ തന്നെ നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യുക. ഇപ്പോൾ നാളെ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് വേറെ എവിടെയെങ്കിലും പോയി ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ഫീൽ ആവില്ലേ? നമുക്ക് ഈ കാര്യം ഈ ബാധിക്കപ്പെടുന്ന ഇപ്പം പ്രത്യേകിച്ച് നാട്ടുകാരുടെ അടുത്തൊക്കെ ഈ ന്യൂസ് എത്തുമ്പോൾ എൻ്റെ എൻ്റെ നാട്ടിലുള്ള ഒരു പയ്യൻ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചു, ഈ മെസ്സേജ് ഇങ്ങനെ ഫോർവേഡായി കിട്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഈ രഞ്ജിത്ത് നീയാണോ എന്നെൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവന് ഞാൻ ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഈ അഡ്മിന്മാർ ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷവും എന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും അലിഗേഷൻ പറയുന്നു, അതായത് കാര്യം എനിക്ക് നൂറ് ശതമാനം എനിക്കിതിൽ വിശ്വസിക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളല്ലാണ്ട് ഒരു സംഭവങ്ങളും ഇതുമായിട്ട് എനിക്ക് ബന്ധമില്ല. അതുമായിട്ട് ആരെങ്കിലും എന്നെ ടാർഗറ്റ് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ വ്യക്തമായ ഐഡൻറ്റിറ്റിയും അഡ്രസ്സും ഉള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമപരമായിട്ട് ഞാൻ മുമ്പോട്ട് പോകും. അതിനുശേഷം ഞാൻ വന്ന് അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതൊരു വാണിംഗായിട്ട് വേണമെങ്കിൽ എടുക്കാം, അതല്ല ഒരു സഹോദരൻ പറയുന്ന പോലെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ നമ്മുടെ ആ ഒരു റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ അവൻ അതിനുശേഷം ഈ നാൽപ്പതിനായിരം അമ്പതിനായിരം കൊടുത്ത് പല സ്ഥലങ്ങളിലും പോയി.
നമ്മൾ ഹൗസ് ഉണ്ടാക്കി.
ഇവർ പറഞ്ഞിട്ട് തന്നെ ഡേറ്റൊക്കെ എടുത്ത് പോയി. അവൻ്റെ വിസ റിജക്ഷൻ വന്നു. അങ്ങനെ അവൻ തിരിച്ചു വന്നു.
അമ്മ അമ്മ ഇങ്ങനെ കൈ പിടിച്ച് വലിക്കൂ.
അപ്പോൾ ഈ കുറച്ച് ദിവസം മുമ്പ് എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു, അളിയാ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചു, ഇത്ര രൂപ എനിക്ക് ചിലവായി, നീ നീ വിശ്വാസമുള്ള ആളെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ കൊടുത്തതെന്ന്.
ഇങ്ങനെ.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരിക്കലും നിങ്ങൾ ഒരാളെ സഹായിക്കാൻ പോകുമ്പോൾ ഒരു കാരണവശാലും സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പം എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഇതായിരിക്കും, നല്ല ഏജൻസി പറഞ്ഞാൽ, നല്ല ആൾക്കാരെ പറഞ്ഞാൽ.
ഹൗസ് ഉണ്ടാക്കി.
പക്ഷെ പോളണ്ടിനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന ഒരു പോളണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താ പറയുക, നിയമങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വിസ കച്ചവടം ചെയ്യണ ചേട്ടന്മാരുടെ അടുത്തൂടെ പറയുകയാണ്, സേഫായിട്ട് നോക്കി നിൽക്കുക നിങ്ങൾ. കാര്യം എന്തായിരുന്നാലും കാശ് കൊടുത്ത് രക്ഷപ്പെടാൻ വരുന്നവരെല്ലാം ഓക്കെയാണ്. അവസാനം അവസാനം നിങ്ങളുടെ കയ്യിൽ നിൽക്കാത്തൊരു സാഹചര്യം വരും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആ സമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് വരെ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയും ചെയ്തിട്ടില്ല എൻ്റെ ലൈഫിൽ ഇന്ന് വരെ. അവിടെ മാത്രമല്ല, ഒരു ലോകത്തൊരിടത്തും അത് തെളിയിക്കാൻ ആർക്കും പറ്റില്ല. അങ്ങനെ ചെയ്തതായിട്ടൊരു സംഭവം എൻ്റെ അറിവിലില്ല. ഓക്കെ, അപ്പോൾ അതവിടെ കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തമിഴ്നാട്ടിലുള്ള ഒരു സുഭാഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്ത്, ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള കാര്യമാണ് പറയുന്നത്. അവനിതുപോലെ മെസ്സഞ്ചർ വഴി മെസ്സേജ് അയച്ചു മെസ്സേജ് മെസ്സേജ് അയച്ചു, ചേട്ടാ ചേട്ടനെ ഒന്ന് കാണണം, ഞാനൊരു ഓട്ടം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാര്യം എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് എന്നെ കാണുകയും സംസാരിക്കുകയും കണ്ടിട്ട് പോയി. അവനും പറഞ്ഞത് ഇതുപോലെ പോളണ്ട് മല്ലു നിങ്ങളുടെ സുഹൃത്തല്ലേ, ഒന്ന് പറയുമോ ചേട്ടാ, എനിക്കിതുപോലെ എൻ്റെ വൈഫൊക്കെ എന്നെ ഇട്ടിട്ട് പോയതാണ്, ഒരുപാട് ബാധ്യത ഉണ്ട്, ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചതിൻ്റെ പേരിൽ പിന്നെ ശരിയടാ ഓക്കെടാന്ന് പറഞ്ഞ് ഞാൻ നമ്പർ ഫോർവേഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ആളും ക്യാഷ് കൊടുത്തതും പിന്നെ ഇതിൻ്റെ പുറകെ നടന്നതും ഒന്നും എനിക്കറിയില്ല. അതൊക്കെ അതും പിന്നെ എന്താ നമുക്ക് ഒരു എഗെയിൻസ്റ്റായിട്ട് വരുന്ന ഒരു സാഹചര്യമായി, മനസ്സിലായില്ലേ?
അമ്മ അമ്മ നോക്കൂ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ഇപ്പം ഞാൻ ഞാൻ മെസ്സേജ് എനിക്ക് ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്ത എല്ലാവരും അയച്ച സിംഗിൾ മെസ്സേജ് പോലും എൻ്റെ കയ്യിലുണ്ട്. ഒരു വ്യക്തിയുടെ അടുത്ത് ഞാൻ പറയുന്നില്ല നിങ്ങൾ പോയിട്ട് പിന്നെ ഇന്ന വ്യക്തിയെ കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ട് കൊടുക്കുക, അവർ നിങ്ങളെ പൂർണ്ണമായിട്ടും കൊണ്ടുപോയി രക്ഷപ്പെടുത്തുമെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം നമുക്കറിയാം ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഏജൻസികളും ഞാൻ തെറ്റുകാരാണെന്ന് പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് പെട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ അവർക്കിനി വേറെ വഴിയുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞ് സംസാരിച്ച് വന്നപ്പോൾ കുറേ ഒരു വോയിസ് ലെങ്ത് കൂടിപ്പോയി. ഞാൻ നമുക്കറിയാവുന്ന കമ്പനികളുടെ ജിമെയിൽ അഡ്രസ്സ് അല്ലെങ്കിൽ എച്ച് ആർ മാനേജറിൻ്റെ നമ്പരൊക്കെ മുമ്പ്, അതായത് ഒരു രണ്ട് വർഷം മുമ്പ് വരെ അന്നൊക്കെ പറ്റുമായിരുന്നു. അന്നൊക്കെ ഇത്രയും പേര് വിസ കച്ചവടത്തിനായിട്ട് ഇറങ്ങിയിട്ടില്ല. പിന്നെയാണ് ഈ പോളണ്ടിലേക്ക് വരുന്ന എല്ലാ ഡ്രൈവർ മിക്ക എല്ലാ എല്ലാവരും അല്ല, സോറി ക്ഷമിക്കുക, ചില ആൾക്കാരൊക്കെ വിസ കാര്യങ്ങൾ ലൈസൻസിന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പരിപാടികൾ അങ്ങനെയൊക്കെ പോയത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരാൻ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈഫ് പറയാം മതിയാക്കുന്നു.
അപ്പോൾ ഇതാണ് എനിക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആയിട്ട് പറയാം. ഈ ഗ്രൂപ്പുകളിലുള്ള അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കുക. ഞാനിതിൽ ബാധിക്കപ്പെട്ട ആളല്ല, ബന്ധമില്ലാത്ത ആളാണ്. ഞാൻ ഈ സംഭവം ഉണ്ടായ ശേഷം രഞ്ജിത്തേട്ടനെ വിളിച്ചിങ്ങനെ സംസാരിച്ചു, ചേട്ടാ ഇതിലൊരു ക്ലാരിറ്റി വരുത്താനുണ്ട്, നിങ്ങൾ അതൊരു ക്ലാരിറ്റി വരുത്തണം. കാര്യം കാര്യം കുറച്ച് ദിവസം ആള് ഫേസും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അപ്പം my chunk bro എന്ന് പറഞ്ഞിട്ട് ആൾ എൻ്റെ ഫേസാണ്, എൻ്റെ പിക്ചറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് മുമ്പേ, ഇപ്പോഴല്ല, മുന്നേ മുന്നേ. പിന്നെ അതിനുശേഷം ആൾ ഫേസൊക്കെ കാണിച്ചു. ഓക്കെ, അപ്പോൾ ഇതിൽ നിരപരാധികൾക്ക് നീതി കിട്ടണം, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം ആരായിരുന്നാലും. ഓക്കെ, അപ്പോൾ ആളുടെ അടുത്ത് ഞാനങ്ങനെ വിളിച്ച് പറഞ്ഞ ആൾ അത് കുഴപ്പമില്ലടാ, അത് ആൾക്കാർ പലതും പറയും, അത് നീ എൻ്റെ അടുത്ത് സഹകരിച്ചുകൊണ്ട് നിനക്കത് കേൾക്കുന്നതാണെന്ന് ആൾ ഓൾറെഡി പറയുകയും ചെയ്തു. പിന്നെ ഇതിൻ്റെ പേരിൽ ബാധിക്കപ്പെട്ട മറ്റ് ആൾക്കാർ, മറ്റ് രണ്ട് പേരൂടെ ഉണ്ട്, ഒരു അനീഷ്, ജിനോ എന്നൊക്കെ പറഞ്ഞിട്ട്. അവരുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കാര്യം ജിനോ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കാണുന്നത് രഞ്ജിത്തേട്ടൻ്റെ ഈ പറഞ്ഞ ആ ഒരു രണ്ട് രണ്ട് മാസം താമസിക്കുന്ന സമയത്ത് അവിടെ വെച്ചാണ് കാണുന്നത്. പിന്നെ ഈ അനീഷ് എന്ന് പറയുന്ന ചേട്ടനായിട്ട് എനിക്ക് കോണ്ടാക്ട് കൂടി ഇല്ല. ഓക്കെ, അപ്പോൾ ബായ്. എല്ലാത്തിനും ഒരു ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എന്നെ എന്നെ ഇഷ്ടമുള്ള സപ്പോർട്ട് ചെയ്യാൻ താല്പര്യം, ഇന്നുവരെ ഞാൻ എൻ്റെ വീഡിയോസൊന്നും അങ്ങനെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ ഇഷ്ടമുള്ള, എന്നെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇനി സ്വന്തമായിട്ട് ഫേസ് ഉള്ള ഞാൻ കാരണം ബാധിക്കപ്പെട്ടവരുണ്ടെങ്കിൽ ഞാൻ സ്വാഗതം ചെയ്യാണ്. നിങ്ങൾക്ക് നിയമപരമായിട്ട് മുമ്പോട്ട് പോകാം, അല്ലെങ്കിൽ കമൻ്റായിട്ട് വരാം, എന്ത് വേണോ പറയാം. ഞാൻ എൻ്റെ ചാനൽ വഴി ഒരു വിസാക്കാരെയും പ്രൊമോട്ട് ചെയ്തിട്ടില്ല ഇന്നേ വരാം. പിന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഈ നമ്മുടെ രഞ്ജിത്ത് ചേട്ടൻ പറഞ്ഞു കൊടകര ഒരു ട്രെയിനിങ് പിന്നെ നടക്കുന്നുണ്ട്, അതൊന്ന് പ്രൊമോട്ട് ചെയ്യാമോ എന്ന്, അതൊന്ന് ഒരു വീഡിയോ ചെയ്ത് കൊടുക്കാമോ എന്ന് പറഞ്ഞപ്പോൾ അത് സാധാരണ ആൾക്കാർക്ക് വേണ്ട സാധനമായതുകൊണ്ട് അതും പെയ്ഡൊന്നുമല്ല, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡെയിലി ഇത്ര ആയിരം രൂപയോ മറ്റോ അങ്ങനെ എന്തോ കൊടുത്ത് ഈ ട്രെയിനിങ് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാണ്ട് ഞാൻ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. എൻ്റെ ചാനൽ വഴി ഇപ്പോഴും എൻ്റെ വീഡിയോസ് എല്ലാം കിടപ്പുണ്ട്. ഞാൻ ഒരിക്കലും വിസ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് എന്നെ പല ഏജൻസികളും കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. രഞ്ജിത്തെ ഒരു വീഡിയോ ചെയ്യാമോ, നമുക്ക് ഇത്ര സ്ഥലത്തിന് രാജ്യത്തേക്ക് വേക്കൻസി ഉണ്ട്, പല ഏജൻസികളും എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുമല്ല. ഓക്കെ, അപ്പോൾ അന്തസ്സായിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഇപ്പോൾ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ലൈസൻസ് മാറുന്നതിൻ്റെ ഇഷ്യൂ ഒക്കെ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ടാക്സി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്ട്രഗിളിങ്ങിലൂടെ സന്തോഷമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വ്യക്തത വന്നു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. Okay, bye.